തഞ്ചാവൂരിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം യാത്ര ചെയ്ത് നമ്മൾ അരസു എന്ന് പറഞ്ഞ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഹോട്ടലാണ്. ഇന്നലെ ഒരു 8 മണി 8:30 ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. നല്ല ഹോട്ടലാണ്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റു. ഇന്നലെ വീഡിയോ എടുത്തില്ല ക്ഷീണം കാരണം കൊണ്ട്. കുഴപ്പമില്ല, നല്ല ഹോട്ടൽ. 1200 രൂപയാണ് ഇതിന്റെ റെൻറ്റ്. തുടങ്ങി കേട്ടോ. ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽസ്. ഇത് പേര് ഇവിടെ ഉണ്ട്. മഴ സ്റ്റാർട്ട് ചെയ്തല്ലേ? അപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറിക്കോ, ലഗേജൊക്കെ ആയിട്ട് നേരെ വണ്ടിയിലേക്ക് കയറിക്കോ. കല്ലണൈ ഡാം കാണാൻ വേണ്ടി ഞാൻ വണ്ടി ഓടിച്ച് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പം വഴി സൈഡിലൊരു മലയുടെ മുകളിലൊരു ക്ഷേത്രം ഇരിക്കുന്നതാണ്.
നല്ല ഭംഗിയാണ് ആ ക്ഷേത്രം കാണുന്നതിന് വേണ്ടി. മറ്റ് ദൈവങ്ങളുടെ വിഗ്രഹങ്ങളും ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ കാണാതെയാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവലിംഗം ചെരിഞ്ഞാണ് ഇവിടെ ഇരിക്കുന്നത്. അത് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞാണ്. അതിനൊരു സ്റ്റോറിയൊക്കെ ഉണ്ട്. അത് അവർ നല്ല കട്ട തമിഴിൽ പറഞ്ഞു തന്നുകൊണ്ട് നമുക്കത്ര വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അറിയാവുന്നവർ ഈ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല്. ഇനി നേരെ കല്ലണൈ ഡാമിലേക്കാണ് നമ്മുടെ യാത്ര. നമുക്ക് കല്ലണൈ ഡാം അടുത്തത് കാണാം.